Hi hello everyone, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനയിലെ നമ്മുടെ സിയാമനിലെ ഒരു പുതിയ ന്യൂ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ച ആ വീഡിയോ ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, കാരണം എല്ലാ സൂപ്പർ മാർക്കറ്റും ഇവിടെ ഏകദേശം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവരെന്താണ് ഇവിടെ വ്യത്യസ്തമായിട്ട് ന്യൂ ആയിട്ട് എന്തായിരിക്കും ചെയ്തതെന്നറിയാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ, അടുത്തുള്ള I O E മാളിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ടിലാണ് അവർ ഈ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് എല്ലാം അടുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അടിയിൽ കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ ഫുഡ് കോർട്ടുണ്ട്. അപ്പം അവിടെ ലൈവായിട്ട് ഫുഡ് നമുക്ക് ഉണ്ടാക്കി തരും. പിന്നെ ഇവിടെ ഉള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നും വ്യത്യസ്തതയായിട്ട് എല്ലാം കുറച്ചുകൂടെ ബിഗ് ലെറ്റേഴ്സിൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് മെയിൻ ഒരു പ്രത്യേകത. മറ്റുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം ഒരു ചെറിയ ചെറിയ രീതിയിലാണ് എഴുതിയേക്കുന്നത്, അത് വലിയ രീതിയിലല്ല. അപ്പം ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം അതിൻ്റേതായ കറക്റ്റായിട്ട് ഇപ്പം അങ്ങോട്ട് ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാം വളരെ ബിഗ് ലെറ്റേഴ്സിൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇപ്പം അതായത് ഒരുപാട് ഇൻ്റർനാഷണൽ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഇവിടെ തന്നെ ഇവിടെ വാങ്ങാനായിട്ട് സാധനങ്ങൾ വാങ്ങാൻ വരും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അറിയാനും അവർക്ക് പെട്ടെന്ന് ഈസിയായിട്ട് പിക്ക് ചെയ്യാനും ഇവിടെ വേണ്ടി വേണ്ടിയിട്ടാണ് അവരിപ്പം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇതുപോലെ ഫ്രഷ് മീൻ ഇതുപോലെ ഇപ്പം നമ്മൾ പിടിച്ചത് ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ആണെങ്കിൽ എയർ പ്യൂരിഫിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് ഇവിടെ ഒരു സ്മെല്ലും ഇല്ല. നല്ല അത് നമുക്കാണെങ്കിൽ ഇത് ഒരു സൂപ്പർ മാർക്കറ്റാണ് നമുക്ക് ഫീൽ ചെയ്തേ ഇല്ല അത്രയ്ക്കും. പിന്നെ എല്ലാം ഉണ്ട്, എല്ലാം വളരെ നീറ്റാണ്. എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സർവ്വ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാം മിക്ക സൂപ്പർ മാർക്കറ്റിലും എല്ലാം വ്യത്യസ്തം ഇവിടെ സെപ്പറേറ്റ് രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് സെക്ഷൻ സെക്ഷനായിട്ട് സെപ്പറേറ്റ്, അതായത് എല്ലാം ഈസി ടു എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്, എല്ലാത്തിൻ്റെയും ഫ്രണ്ടിലും. പിന്നെ ഇവിടെ ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെല്ലാം പുറത്തുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതുപോലെ മദ്യമൊക്കെ ഇതുപോലെ ഓപ്പൺലി വെച്ചിരിക്കും. നമുക്ക് ഇഷ്ടമുള്ളോണം പോയി എടുക്കാം, ഏത് ഏത് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ അവരവരുടെ ചോയ്സ് പോലെയാണ്. ഇവിടെ അങ്ങനെ എന്തുവാ ഇതൊന്നും അത്ര റെസ്ട്രിക്റ്റഡ് ഒന്നുമല്ല. പിന്നെ എല്ലാ ബ്രാൻഡ്സും എല്ലാം ഉണ്ട്. പിന്നെ എല്ലാം ഒരു ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഈ മാർക്കറ്റിൽ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രോഡക്ട്സ് കൂടുതലും നമ്മുടെ ഇവിടെ ചൈനയുണ്ട്, അല്ലാതെ പുറത്തുള്ള ബ്രാൻഡ്സും ഉണ്ട്. അതായത് നമ്മൾ കൂടുതലും ഈ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ ജർമ്മനി, അതുപോലെ തന്നെ പിന്നെ ഇവിടെ അമേരിക്കയിലെ പ്രോഡക്ട്സ് ഞാൻ പറഞ്ഞല്ലോ, സാംസങ് ക്ലബ്ബ് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സാംസങ് ക്ലബ്ബിൽ അമേരിക്കയുടെ സർവ്വ സാധനങ്ങളും കിട്ടും. പിന്നെ ഇവിടെ കൂടുതലും നമ്മുടെ ചൈനീസ് ഉൽപ്പന്നങ്ങളും അതുപോലെ പുറത്തുള്ള സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, പിന്നെ റഷ്യ, അങ്ങനെ ആ രാജ്യങ്ങളുടെ, പിന്നെ ജപ്പാൻ, അങ്ങനെ പുറത്തുള്ള എല്ലാ രാജ്യം ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലെയും ഇവിടെ കിട്ടും. പിന്നെ എല്ലാം നോർമൽ നമ്മുടെ സ്നാക്സ്, ഡ്രിങ്ക്സ് ഇതെല്ലാം സെപ്പറേറ്റ് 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 ആയിട്ട് നീറ്റായിട്ട് അടുക്കിയിട്ടുണ്ട്. എല്ലാം നമുക്ക് പെട്ടെന്ന് എവിടെ ഇരിക്കുന്നതെന്ന് കാരണം വലിയ ബിഗ് ലെറ്റേഴ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. കിച്ചൺ ഐറ്റംസ് എല്ലാം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ബിഗ് ലെറ്റേഴ്സിൽ നമുക്ക് പെട്ടെന്ന് നടക്കുമ്പോൾ തന്നെ എവിടോട്ടാണെന്ന് കാണാം. മറ്റുള്ള സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നേ ഉള്ളൂ, ചെറിയ രീതിയിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളൂ. അപ്പം ഇതാണ് പുതിയ ചൈനയിലെ super market. Thank you so much for watching my videos. Thank you.